മരിയാപുരം സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ നേതൃത്വത്തിൽ കൂട്ടയോട്ടം നടത്തി. മരിയാപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിൻസി ജോയി കൂട്ടയോട്ടം ഫ്ളാഗ് ഓഫ് ചെയ്തു. സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന ലഹരിയുടെ ഉപയോഗം തടയുന്നതിനും സാമൂഹ്യ മനസാക്ഷിയെ ഉണർത്തുക എന്ന ലക്ഷ്യത്തോടെയുമാണ് മരിയാപുരം സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ N C C, Scout and Guide, N S S, K C S L എന്നീ സംഘടനകളുടെ നേതൃത്വത്തിൽ കൂട്ടയോട്ടം സംഘടിപ്പിച്ചത്. ഇടുക്കി ടൗണിൽ നിന്ന് മരിയാപുരത്തേക്ക് നടത്തിയ കൂട്ടയോട്ടം മരിയാപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിൻസി ജോയി ഫ്ളാഗ് ഓഫ് ചെയ്തു.
നമ്മുടെയൊക്കെ സ്കൂളുകൾ നോക്കിയാലറിയാം, പണ്ട് കാലങ്ങളിൽ ആ, കളികളും തമാശകളും പിണക്കങ്ങളും ഇണക്കങ്ങളും ആയിരുന്നെങ്കിൽ ഇന്ന് അടിപിടിയും കൊലപാതകവും ആ, വ്യക്തിഹത്യയും ഒക്കെ നടക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടെയാണ് നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസം ഇന്ന് പൂർണ്ണമാകുന്നത്. അതിൽ നിന്നൊക്കെ മുക്തി നേടുവാൻ മരിയാപുരം ഹയർ സെക്കൻഡറി സ്കൂള് എല്ലാവർക്കും പ്രചോദനമാകുന്ന രീതിയിൽ ഒരു കൂട്ടയോട്ടം സംഘടിപ്പിച്ചിരിക്കുന്നു.
സ്കൂൾ പ്രിൻസിപ്പൽ ജോയി കെ ജോസ് മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് അംഗം അനിമോൾ കൃഷ്ണൻ, N C C officer Sherin Mathew, N S S coordinator AB Abraham തുടങ്ങിയവർ സംസാരിച്ചു.